സെറ്റോ അതിജീവന ജാഥ കൊച്ചി സർവകലാശാലയിൽ ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പതിന് എത്തിച്ചേർന്നു. സർവകലാശാല അഡ്മിനിസ്ട്രേഷൻ ഓഫീസിന് മുന്നിൽ cochinuniversity എംപ്ലോയീസ് യൂണിയന്റെ നേതൃത്വത്തിൽ ജാഥ സ്വീകരിച്ചു. മുൻ എം പി കെ പി ധനപാലൻ ഉദ്ഘാടനം ചെയ്തു. ജാഥ ക്യാപ്റ്റൻ ജാവറ ജയകുമാർ, വൈസ് ക്യാപ്റ്റൻ അബ്ദുൽ മജീദ് ഇരുവരെയും സ്വീകരിച്ചു.
പോവുകയാണ്, അകാല ചരമത്തിലേക്ക് പോവുകയാണ്. ആ അകാല ചരമത്തിലേക്ക് മുങ്ങിത്താഴുന്ന കേരളത്തിലെ സർക്കാർ ജീവനക്കാരനെ ഒന്നിച്ച് ചേർത്ത് ചേർത്ത് പിടിച്ച് അവന്റെ കരുത്ത് ചോരാതെ, അവന്റെ അന്തസ്സ് ചോരാതെ, അവന്റെ ആത്മധൈര്യം ചോരാതെ, അവന്റെ ആത്മാത്മത ചോദ്യം ചെയ്യാതെ അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് സമരഗ്രസ്തമായ ഒരു നാളേക്ക് വേണ്ടി നമ്മുടെ അവകാശങ്ങൾ ഒന്നൊന്നായി സംരക്ഷിച്ചെടുക്കുവാൻ വേണ്ടി കേരളത്തിലെ ജീവനക്കാരെ രാഷ്ട്രീയമില്ലാതെ, മതമില്ലാതെ, കൊടിയുടെ നിറം നോക്കാതെ ചേർത്ത് പിടിച്ച് സമരസജ്ജരായി അവകാശ പോരാട്ടത്തിന് വേണ്ടിയുള്ള ഈ പോരാട്ടത്തിന്റെ
സെറ്റോയുടെ അതിജീവന യാത്ര ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ നേതാക്കന്മാർ, നിരവധി നേതാക്കന്മാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർക്ക് മതിയായ സമയം നിങ്ങളെ സംബോധന ചെയ്യാൻ ലഭിക്കണം എന്നുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. നമ്മ നമ്മളെ അഭിസംബോധന ചെയ്യാൻ ഇന്നിവിടെ എത്തിയിട്ടുള്ളത് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ മുൻ അധ്യക്ഷനും മുൻ എം പിയുമായ ശ്രീ ധനപാലൻ സാറാണ്.
ജനാധിപത്യത്തിൽ മുന്നണി രാഷ്ട്രീയം ദേശീയ തലത്തിൽ വലുതായി പരീക്ഷിച്ചിട്ടില്ല. ഈ അടുത്ത കാലത്താണ്. സംസ്ഥാനത്ത് എൺപതിന് ശേഷമാണ് മുന്നണി രാഷ്ട്രീയം, ബൈപോളാർ പൊളിറ്റിക്സ്. എന്നാൽ ഇപ്പോൾ ഈ കോവിഡിന്റെ പശ്ചാത്തലം
Anson P Antony, Abdul Azeez, Congress Kalamassery block president Madhu Purakkad, FIEO president Majeed V S തുടങ്ങിയവർ സംസാരിച്ചു. News ninety five Kalamassery.